നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് എട്ടാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന എൺപത് സെൻറ്റ് സ്ഥലവും ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഒരു വീടുമാണ് കാണാൻ പോകുന്നത്. ഈ കാണുന്ന main road Ernakulam Kattappana Kumily main റോഡാണ് കേട്ടോ. ഈ റോഡിനോട് തീർന്ന് കാണുന്ന എൺപത് സെൻറ്റ് സ്ഥലവും ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ്. കട്ടപ്പന ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് പത്ത് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ കാൽവരി മൗണ്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഏലകൃഷിക്കും അതുപോലെ ജാതി കൃഷി, കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. വാഹനങ്ങളെല്ലാം നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമായതിനാൽ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക എല്ലാവരും. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ്. നിലവിൽ ഈ സ്ഥലത്ത് പ്രത്യേക കൃഷിയായിട്ടൊന്നും ഇല്ല കേട്ടോ. മുമ്പ് ഏലകൃഷി ഉണ്ടായിരുന്നു. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. കയ്യാലൊക്കെ വെച്ച് മൊത്തം ഇതുപോലെ തിരിച്ചിട്ടേക്കുന്ന നല്ലൊരു പറമ്പാണ്. മൊത്തത്തിൽ കയ്യാല വെച്ചിട്ടുണ്ട്. അതുപോലെ ഒത്തിരി പാഴ്മരങ്ങളൊക്കെ ഉണ്ട് ഈ സ്ഥലത്ത്. ഈ ഭാഗത്തുള്ള പ്രധാന കൃഷിയൊക്കെ ഏലവും കുരുമുളകൊക്കെ തന്നെയാണ്. അതിനാൽ തന്നെ ഏലകൃഷിയൊക്കെ ഇവിടെ നന്നായിട്ട് സ്യൂട്ടാകുന്നതാണ്. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. നിലവിൽ നമുക്ക് ഹൈവേ ഫ്രണ്ടേജായിട്ട് എഴുപത് മീറ്ററോളം ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില അറുപത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഈ ഭാഗങ്ങളിലൊക്കെ അപേക്ഷിച്ച് വില കുറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.